ആണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടണലുകൾ നിർമ്മിക്കുന്ന ഒരു രാജ്യം. ഏറ്റവും സാങ്കേതികമായ വിദ്യകൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു രാജ്യം നോർവേയാണ്. നോർവേയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർ നമ്മുടെ സ്ഥലം സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം അഭിപ്രായപ്പെട്ടൊരു കാര്യം, ഏറ്റവും നന്നായി നിർമ്മിക്കാൻ കഴിയുന്ന, ഇതിന് ഏറ്റവും അനുയോജ്യമായ ഒരു തുരങ്കം നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പാറയാണ് ഇത് എന്നുള്ളതാണ് എന്റെ പഠനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത്തരം തടസ്സങ്ങൾ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
താഴ്ച.
അല്ല, നമ്മുടേത് മൂന്നാമത്തതാണ്. ദൈർഘ്യത്തിന്റെ കാര്യത്തിൽ നമ്മുടേത് മൂന്നാമത്തെ ടണലാണ്. പക്ഷേ ഇരട്ട തുരങ്കം, അടൽ ടണലും ഇരട്ട തുരങ്കമല്ല, ഇരട്ട തുരങ്കത്തിന്റെ കാര്യത്തിൽ നമ്മളായിരിക്കും ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ടണൽ. അങ്ങനെയാണ് ഇതിനെ പറയുന്നത്. ഈ ആധുനികമായ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ടണലുകളുടെ രീതി.
ഇപ്പം വന്നിട്ടില്ല.
ഇപ്പം അതിനെക്കുറിച്ച് നമ്മുടെ ഈ ഡിസൈനിലൊന്നും വന്നിട്ടില്ല. രണ്ട് തുരങ്കങ്ങളും തമ്മിൽ 25 മീറ്റർ ഗ്യാപ്പുണ്ട്, ഈ രണ്ട് തുരങ്കങ്ങളും തമ്മിൽ. അപ്പോൾ മറ്റെന്തെങ്കിലും രീതി അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാം. ഇപ്പം നിലവിൽ നമ്മുടെ ഈ പ്രൊജക്റ്റിൽ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതായിട്ട് നമ്മുടെ അറിവിലില്ല. അതെ, മലയോര ഹൈവേ ആയിട്ട് കണക്റ്റഡ് ആണ്. പുലിരാമ്പാറയിൽ നിന്ന് മലയോര ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യും, എലന്ത് കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഇത് വരുന്നതോടെ ഏതൊക്കെ ഭാഗത്തുള്ളവർക്ക് ഗുണം ചെയ്യും, കോഴിക്കോടല്ലാതെ?
കോഴിക്കോട് ഇപ്പോൾ മലപ്പുറം ജില്ലയ്ക്ക് ഏറ്റവും എളുപ്പം അങ്ങോട്ട് പോകാനുള്ളത് ഏറ്റവും എളുപ്പം അതാണ്. നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകൾക്കെല്ലാം ഏറ്റവും എളുപ്പം നമ്മുടെ ഈ മഞ്ചേരി അരീക്കോട് റൂട്ടാണല്ലോ. മഞ്ചേരി അരീക്കോട് മുക്കം എത്താതെ തന്നെ ഇപ്പോൾ മലയോര ഹൈവേ പണിതതുകൊണ്ട് മലയോര ഹൈവേയിലൂടെ നമുക്ക് ഇങ്ങോട്ട് എത്താൻ വേണ്ടി കഴിയുന്ന സാഹചര്യമുണ്ട്.
ഇപ്പം തന്നെ മൈസൂർ ബാംഗ്ലൂരിലേക്കുള്ള വഴികൾ ഈ വഴി പോകുന്നു, തുരങ്കത്തിൽ കൂടെ അല്ലെങ്കിലും.
പിന്നെ ഇപ്പൊ നമ്മളിപ്പോ അയ്യപ്പ സീസണിന്റെ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ താമരശ്ശേരി ഈ വഴിയുള്ള വഴി ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് മലയോര ഹൈവേയും അഗസ്ത്യമുഴി കൈതപ്പോൾ റോഡ് കൂടി കിഫ്ബി പദ്ധതിയിൽ പൂർത്തീകരിച്ചതോടുകൂടി ഇപ്പൊ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡുകൾ അതായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ താമരശ്ശേരിയിലും ഓമശ്ശേരിയിലെ ബ്ലോക്കുകളൊന്നും പോകേണ്ട, ഈ റോഡുകൾ ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. അപ്പോൾ നമ്മുടെ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട് തുടങ്ങിയ മേഖലയിൽ നിന്ന് വരുന്ന, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമായി ഇത് മാറും.
ഈ ചരക്ക് ഗതാഗതമാണല്ലോ ഇതിന്റെ വേറൊരു മെയിൻ.
അതെ അതെ, ചരക്ക് ഗതാഗതമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം IT മേഖലയിലും ഒരു ഉണർവുണ്ടാകുമെന്നുള്ളതാണ് പുതിയ പഠനം പറയുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ITയുടെ പ്രധാനപ്പെട്ട മേഖല കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരമാണ്. മറ്റൊന്ന് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരുമായിട്ടാണ് ഏറ്റവും വേഗത്തിൽ കണക്ട് ചെയ്യേണ്ടത്. അതിനുള്ളൊരു സാധ്യത കൂടി ഇത് തുറന്നു തരുന്നു. ഈ ദൈർഘ്യം കുറയുന്നു, മറ്റ് യാത്രാ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ ഞങ്ങളുടെ ഒരു അനുഭവം, ഈ മലയോര ഹൈവേ പൂർത്തീകരിച്ചതിന് ശേഷം കോഴിക്കോട് ജില്ലയിൽ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനാണ് അനുമതി കിട്ടിയത്. ആ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആരംഭിച്ചത് കൂടരഞ്ഞി പഞ്ചായത്തിൽ, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഏറ്റവും ദൂരത്തുള്ള പഞ്ചായത്തായ കൂടരഞ്ഞി പഞ്ചായത്തിലാണ്, ഏറ്റവും മലയോര ഗ്രാമമായ കൂടരഞ്ഞി പഞ്ചായത്തിലാണ്. അപ്പോൾ ഇതിനോടകം തന്നെ 3 കമ്പനികൾ അവിടെ ആരംഭിച്ചു. അപ്പോൾ വികസനം വരുമ്പോൾ ഇപ്പോൾ ഗ്രാമവ്യത്യാസമില്ലാതെ വലിയ വലിയ കമ്പനികൾ വന്ന് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ടണൽ വരുന്നതോടുകൂടി അത്തരം സാധ്യതകൾ കൂടുതൽ മെച്ചപ്പെടുമെന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഈ അതർ സൈഡും കൂടെ കുറച്ചുകൂടി റോഡ് സൗകര്യം വരേണ്ടി വരും.
എവിടെ?
പിന്നെ കള്ളാടി.
അല്ലല്ല, ഇല്ല, ഇത് മീനാക്ഷി ബ്രിഡ്ജ് ഏറ്റവും അടുത്ത് മലയോര ഹൈവേ കടന്നു പോകുന്നത് അവിടെയാണ്, മീനാക്ഷി ബ്രിഡ്ജിൽ. അവിടെ വയനാട്ടിലെ മലയോര ഹൈവേ കടന്നു പോകുന്നത് അതിലെയാണ്. അപ്പോൾ അത് ഏറ്റവും അടുത്താണ്, നമ്മുടെ അത്രയും പോലും ദൂരം ആ സൈഡിൽ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അവിടെയാണ് നിർമ്മാണം ആദ്യം ആരംഭിക്കുക. ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന അവിടെയാണ്. നമ്മുടെ ലാൻഡ് ഏരിയയിൽ നിന്ന് മലയോര ഹൈവേയിൽ നിന്ന് നേരെ ഈ പാറയിലേക്ക് പോകാനുള്ള 300 മീറ്റർ ദൂരം മാത്രമേ ഈ ടണലിംഗ് ആരംഭിക്കേണ്ടുന്ന സ്ഥലം തമ്മിലുള്ളൂ.
ഇത് വയനാട്ടിലേക്കുള്ള യാത്രയിൽ ദൂരം കുറയും.
എന്തോ ഉണ്ട് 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 22 കിലോമീറ്റർ ദൂരം കുറയും, ഏകദേശം 1.5 മണിക്കൂർ ദൂരം കുറയും, 1.5 മണിക്കൂർ കുറയും.
വയനാട്ടിലേക്ക് 1.5 മണിക്കൂർ.
അത് നമ്മുടെ ഈ ദൂരം 22 കിലോമീറ്റർ ആണ്. പക്ഷെ നമ്മുടെ ഈ ചുരം കയറാൻ വരുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം കണക്കാക്കിയിട്ടാണ് 1.5 മണിക്കൂർ എന്ന് പറയുന്നത്. പക്ഷേ ഈ കിലോമീറ്റർ ദൈർഘ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കുറയുന്നത്.